മത്സരം നടത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി ഓനെ അവിടുന്ന് പറഞ്ഞു വിട്ടത്. അതൊന്നും ശരിയായ രീതിയല്ല. നമ്മളെ പാർട്ടിയിൽ സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ വളരെ അപാകതകൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ 9 അംഗ കമ്മിറ്റിയാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ. ഈ കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥികളെ കാണേണ്ടതും കേൾക്കേണ്ടതൊക്കെ. ഇത് എല്ലാത്തിന്റെയും മുകളിൽ MLA നിയമസഭയ്ക്കുള്ളല്ലേ? MLA നമ്മുടെ നേതാവാണ്. നേതാവായിട്ടാണ് MLA നമ്മൾ കാണേണ്ടത്. ഇത് എടവണ്ണ പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ കാര്യങ്ങളും എല്ലാം MLA നിർവഹിക്കുക. ഒക്കെ പത്തപ്പിരിയത്ത് നിൽക്കുന്ന തീരുമാനം ലുക്കുമാനും ടീമും സുക്കൂറും കാര്യങ്ങൾ അങ്ങനെ നടത്തുക. മറ്റുള്ളവരൊക്കെ വെറുതെ അങ്ങനെ കുത്തിരിക്കുക. പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി തന്നെ നടത്തേണ്ട ആൾക്കാർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൗൺസിലിൽ തെരഞ്ഞെടുത്ത 9 അംഗ കമ്മിറ്റി ഉണ്ട്. ഇന്നേ വരെ നമ്മളെ കൗൺസിലിൽ 9 അംഗ കമ്മിറ്റി കൂടിയിട്ടില്ല. ഇതൊക്കെ നമ്മളൊക്കെ സ്നേഹിക്കണ മുസ്ലിം ലീഗ് പാർട്ടിയാണ് എടവണ്ണ പഞ്ചായത്തിൽ ഇല്ലാതാണ്. അതുകൊണ്ട് മനസ്സിലായേക്ക് മുമ്പ് സ്ഥാനാർത്ഥി പ്രകടനത്തിന് MLA പ്രസംഗിച്ച നിങ്ങൾ കേട്ടോ. ആ ശൈലേഷിനെ പുറത്തേക്ക് നിർത്തിയിട്ട് ഞങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥിത്വത്തിൽ ഇല്ല, ശ്രമിച്ചിക്കണ അവസാന നിമിഷം വരെ നടന്നിട്ടില്ല. എന്നിട്ട് പറയാ എടവണ്ണ പഞ്ചായത്തിൽ ഒന്നും നടക്കൂല. അതിന് കൈച്ചോട്ടിന് ആരാ സംസു? വേറെ ആളിന് കൈച്ചോട്ടിയില്ലല്ലോ. ജാതി പ്രസംഗമൊക്കെ നടത്തുക, എല്ലാം അറിയിച്ച് എല്ലാം അറിയും. എടവണ്ണത്തെ മുഴുവൻ മൂപ്പർക്ക് അറിഞ്ഞിട്ടാണ് അപ്പൊ പഞ്ചായത്ത് കഴിഞ്ഞ പഞ്ചായത്ത് നമുക്ക് പോയത്. മൂപ്പര് ഒറ്റ ഫാൾട്ട് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. ഇപ്രാവശ്യം പോവുകയാണെങ്കിൽ മൂപ്പരെ ഫാൾട്ട് തന്നെയാണ്. ഈ യൂസുഫിനൊന്നും ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം പാലപ്പറ്റ നിന്ന ആളാ യൂസുഫ്. ആര്യാടൻ ബാബു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, PKവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് അഞ്ചൊരു പരിചയക്കാരനാട്ടോ, ഇജ്ജ് മുണ്ടാ പോന്നാ, ഇജ്ജൊരാളെ കണ്ടാണോ? ഒരു 10-15 ആള് സദസ്സിലിരിക്കുന്ന ആളെന്ന് മൂപ്പര് ഇഞ്ഞ് ഒലിമ്പി വിട്ട്. ലുക്മാനെ, ഞാൻ ലുക്മാനോട് അപ്പൊ തന്നെ പറഞ്ഞു, ലുക്മാൻ എങ്ങനെ മൂപ്പര് ചെയ്യുന്നുണ്ട്, സദസ്സിലിട്ട് മൂപ്പരെ അപമാനിക്കുന്നുണ്ട്, ഇജ്ജ് അതിന് പ്രതികരിക്കണം, ഇജ്ജ് പറയണം. PK ഇല്ലാത്തൊരു രാഷ്ട്രീയ എടവണ്ണ പഞ്ചായത്തിലില്ല ലുക്മാൻ പറയാ. എന്നിട്ട് നമ്മളൊക്കെ താന്നു കൂന്ന് ഇങ്ങനെ നടക്കേനി. ഇന്നലെ ഇപ്പൊ ഇതില് ഒരു കാര്യങ്ങൾ ചർച്ച വന്നപ്പോ ഡിലീറ്റ് ചെയ്തൊക്കെയാണ്. പിന്നെ ഇവ മണ്ഡലം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ, സ്വാഭാവികമായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരു വാർഡ് ഒരു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വൈസ് പ്രസിഡന്റ് യൂസഫ് അലിക്ക് കൊടുക്കണ്ടേ? അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇപ്പൊ അതിലുള്ളത്. അത് പറ്റാത്ത കുറെ ആൾക്കാരുണ്ട് ഇവിടെ. ഇതുപോലെ തന്നെ ഒതായി മാനിന്റെ വിഷയം. ശരിക്ക് ഈ മാനിനൊക്കെ നമ്മളവിടെ പരിഗണിക്കേണ്ട കേസാണെന്നുള്ള അഭിപ്രായം എനിക്ക് ശരിക്കുണ്ട്. കാരണം കാഞ്ഞിനാലിപ്പോ നമ്മളെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. പക്ഷെ ഓന് നല്ലൊരു ജോലിയുണ്ട്, ഇനിയിപ്പോ നല്ലൊരു പോസ്റ്റൊക്കെ വരാൻ പോവാണ്. അപ്പൊ അത് ഓനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഓന്റെ അണികളെയൊക്കെ ബോധ്യപ്പെടുത്തി ശരിക്കും മാനിനെ അവിടെ നമ്മൾ ഒതായിൽ പ്രതീക്ഷ ഒരാളെ. ഞാനിതേമാതിരി മാനിനെ പറ്റി അവിടെ അന്വേഷിച്ച് അവിടുത്തെ പ്രസിഡന്റ് എടപ്പറ്റാചാര്യ തന്നെ പറഞ്ഞ് അത് മാനിനെ നല്ലത്, കാരണം മാനിക്ക് കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. ഓനും ഇപ്പൊ അതേമാതിരി സാമ്പത്തികമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളാണ്, ഓൻ പിടിച്ചു നിൽക്കാൻ ഒരു അവസരമൊക്കെ തന്നെയാണ് ഇത് നാട്ടുകാരുടെ അടിയിൽ ക്ഷീണിതനായി എന്നൊക്കെ പറഞ്ഞ് ഈ ആര് എടപ്പറ്റാചാര്യനോട് പറഞ്ഞതാ. അത് ഞാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചാണ്.
പക്ഷെ അവിടുത്തെ വാർഡ് കമ്മിറ്റിനെ രണ്ടാക്കി ഓനെ ഇല്ലാതാക്കിയാണ് വിട്ടത്. ഒരു ഒരു പിന്നെ എന്താ പറയാ, മത്സരം നടത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി ഓനെ അവിടുന്ന് പറഞ്ഞു വിട്ടത്. അതൊന്നും ശരിയായ രീതിയല്ല. നമ്മളെ പാർട്ടിയിൽ സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ വളരെ അപാകതകൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ 9 അംഗ കമ്മിറ്റിയാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ. ഈ കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥികളെ കാണേണ്ടതും കേൾക്കേണ്ടതൊക്കെ. ഇത് എല്ലാത്തിന്റെയും മുകളിൽ MLA നിയമസഭയ്ക്കുള്ളല്ലേ? MLA നമ്മുടെ നേതാവാണ്. നേതാവായിട്ടാണ് MLA നമ്മൾ കാണേണ്ടത്. ഇത് എടവണ്ണ പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ കാര്യങ്ങളും എല്ലാം MLA നിർവഹിക്കുക. ഒക്കെ പത്തപ്പിരിയത്ത് നിൽക്കുന്ന തീരുമാനം ലുക്കുമാനും ടീമും സുക്കൂറും കാര്യങ്ങൾ അങ്ങനെ നടത്തുക. മറ്റുള്ളവരൊക്കെ വെറുതെ അങ്ങനെ കുത്തിരിക്കുക. പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി തന്നെ നടത്തേണ്ട ആൾക്കാർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൗൺസിലിൽ തെരഞ്ഞെടുത്ത 9 അംഗ കമ്മിറ്റി ഉണ്ട്. ഇന്നേ വരെ നമ്മളെ കൗൺസിലിൽ 9 കമ്മിറ്റി കൂടിയിട്ടില്ല.